മുകേഷ്, നമുക്കറിയാം ഒരു ചലച്ചിത്ര രൂപം, അത് ഇപ്പോൾ ഒരു കലാരൂപം, അത് സംവിധായകനും നിർമ്മാതാവും അല്ലെങ്കിൽ തിരക്കഥാകൃത്തും ഒക്കെ അത് അവരുടേതായ രീതിയിൽ തിയേറ്ററിൽ എത്തിക്കുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ മാത്രമാണ് കേട്ടോ, അല്ലാതെ ആരെങ്കിലും അത് ബാൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ സിനിമ ഈ പറഞ്ഞതുപോലെ തിയേറ്ററിൽ നിന്ന് ഒഴിവാക്കണമെന്നോ ആവശ്യപ്പെടുകയോ തിയേറ്റർ തല്ലിപ്പൊളിക്കുകയോ അത്രയൊക്കെ അനുഭവങ്ങൾ ഒരുപാട് നമുക്ക് ഇന്ത്യയിലുടനീളം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായതൊക്കെ നമുക്കറിയാം. അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ അപ്പോൾ തന്നെ ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണ്, ഈ വിവാദമായ രംഗങ്ങൾ ഒഴിവാക്കുന്നു, വില്ലൻ്റെ പേര് മാറ്റുന്നു, ചില രംഗങ്ങൾ മ്യൂട്ട് ചെയ്യുന്നു. നേരത്തെ ജോസ് തോമസ് പറഞ്ഞ പോലെ ഔദ്യോഗികമായ കൺഫർമേഷൻ അല്ല, പക്ഷേ മാധ്യമങ്ങൾക്ക് എങ്ങനെ വാർത്ത കിട്ടുന്നു എന്നുള്ളത് ഇപ്പോൾ മുകേഷിനും കൂടി അറിയാവുന്നൊരു കാര്യമാണ്. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ ചലച്ചിത്ര പ്രവർത്തകർ നൽകുന്ന സന്ദേശം എന്താണ്? ഈ പറഞ്ഞ എന്താണ് ഈ വിവാദങ്ങളിലൊക്കെ അല്ലെങ്കിൽ അവർക്കൊരു തെറ്റുപറ്റിയെന്ന് അവർക്ക് തോന്നലുണ്ടാകുന്നുണ്ടോ? അവർ നേരത്തെ വിഭാവനം ചെയ്ത തരത്തിൽ സിനിമയെ പ്രേക്ഷകർ ഏറ്റെടുത്തില്ല എന്നുള്ള പ്രശ്നമാണോ? എന്തായിരിക്കും അവരെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമയുടെ ഏക്കും പൂക്കും അറിഞ്ഞുകൂടാത്ത ആൾക്കാരൊന്നുമല്ല സെൻസർ ബോർഡിൽ ഇരിക്കുന്നത്. വളരെ വ്യക്തമായി പാർട്ടിയുടെ നോമിനിയും അല്ലെങ്കിൽ കൃത്യമായി പാർട്ടിയുടെ ആൾക്കാരുമാണ് ഇരിക്കുന്നത്. അവർ വ്യക്തമായി കണ്ട് അതിൽ നിന്ന് രണ്ട് ഭാഗങ്ങൾ ഓൾറെഡി മുറിച്ച് മാറ്റിയതാണ്. അപ്പോൾ ഇത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞാൻ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൂടെയുള്ള ഒരാൾ കൂടെയാണ്. ഇൻഫ്ലുവൻസർമാരിൽ ഞാൻ മാത്രമാണ് ഒരു പക്ഷേ അവരുമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു അവരുടെ വണ്ടിയെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന വളരെ ബുദ്ധിരാക്ഷസനായിട്ടുള്ള മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസഡർ ആവാൻ വരെ ആഗ്രഹിക്കുന്ന അതിനുള്ള കഴിവൊക്കെ ഒബ്വിയസ്ലി ഉള്ള ഒരാളുമാണ്. അപ്പോൾ അദ്ദേഹം ലാൽ സാറിനെ വെച്ച് ചെയ്യുന്നൊരു പടം വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ അദ്ദേഹം വളരെ ബുദ്ധിപരമായി ആ സിനിമ ഈ നമ്മുടെ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ മാർക്കറ്റ് ചെയ്യാനൊന്നും ഉപയോഗിക്കാത്ത സ്ട്രാറ്റജി, ലൂസിഫറിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ കുഞ്ഞൊരു ചിത്രമാണ്, വളരെ ചെറിയ ചിത്രമാണ്, വളരെ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് ചെയ്തതാണ് അദ്ദേഹം ആദ്യത്തെ പടം മാർക്കറ്റ് ചെയ്തത്. രണ്ടാമത്തെ പടം അദ്ദേഹം മാർക്കറ്റ് ചെയ്യാനും ബ്രാൻഡ് ചെയ്യാനും ഉപയോഗിച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ ഡിഫറൻ്റാണ്. അതിൽ അദ്ദേഹം പാൻ ഇന്ത്യ പോയി അദ്ദേഹം ഫുൾ മാർക്കറ്റ് ചെയ്തു, എല്ലാ സിറ്റീസിലും പോയി യൂട്യൂബേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ അദ്ദേഹവും ലാൽ സാറും കൂടെ ഇരുന്നിട്ടാണ് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി സ്വീകരിച്ച് ഈ പടത്തിൽ ആൾക്കാരെ മാക്സിമം, അത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്, ഒരു സിനിമാ ഡയറക്ടറുടെയും പ്രൊഡ്യൂസറിൻ്റെയും ആസ് it is ആക്ടറുടെയും ധർമ്മമാണ് ആ പടത്തിൽ മാക്സിമം ആൾക്കാരിൽ എത്തിക്കുക, അത് ബ്രാൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തികച്ചും ബ്രാൻഡിങ്ങിൻ്റെയും, ഞാൻ ജോസ് തോമസ് സാറ് പറയുന്നതിനോട് 101% യോജിക്കുന്നു. ബ്രാൻഡിങ്ങിൻ്റെയും മാർക്കറ്റിങ്ങിൻ്റെയും ഒരു സ്ട്രാറ്റജിയാണ് ആ ഒരു സ്ട്രാറ്റജി. കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ ഏതൊക്കെ രംഗമാണ് വെട്ടി മാറ്റാൻ പോകുന്നത്, അതിനു മുമ്പ് ഈ പടം കാണാനുള്ള ത്വര ആൾക്കാരിലേക്ക് കൊണ്ടുവരിക. അത്
അതിപ്പോൾ 2-3 ദിവസത്തെ കാര്യമേ ഉള്ളൂ. ഈ സമയമെടുക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് നാളെ, ഇന്ന് നാളെ ഞായറാഴ്ചയാണ്, മറ്റന്നാൾ റംസാൻ്റെ അവധിയാണ്, അതിനുശേഷം ചൊവ്വാഴ്ച ക്യാൻസലേഷൻ.
പക്ഷേ ക്യാൻസലേഷൻ വന്നു കഴിഞ്ഞു രഞ്ജിത്ത് ഒരുപാട്.
അതെ,
ഞാനൊരു തിയേറ്ററിൻ്റെ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങൾ എമ്പുരാന് വേണ്ടി പുതിയ തിയേറ്റർ ലോഞ്ച് ചെയ്തു, സോൺ റോയ് എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം നാട്ടിൽ. അപ്പോൾ അവിടെ ക്യാൻസലേഷൻ വരുന്നു, ഗ്രൂപ്പായിട്ടുള്ള ക്യാൻസലേഷൻ വരുന്നു. അപ്പോൾ അത് മാക്സിമം താഴെ എടുക്കുക. പെരുന്നാളിന് മുമ്പുള്ള കളക്ഷൻ അങ്ങനെയൊക്കെ അതൊരു സിനിമയുടെ സ്ട്രാറ്റജിയാണ്. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. അതൊരു പ്രൊഡ്യൂസറുടെയും സംവിധായകൻ്റെയും മറ്റാൾക്കാരുടെയും ധർമ്മമാണ്. ഇത് എഴുതിയിരിക്കുന്ന മുരളി ഗോപി എന്ന് പറയുന്നൊരു റൈറ്ററാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചർച്ചകളിൽ ഇതുവരെ ഞാൻ ആ പേര് കേട്ടിട്ടില്ല. കാരണം ഒരു സ്ക്രിപ്റ്റ് ഇപ്പം mohanlal സ്വന്തമായിട്ട് എഴുതിയ ഡയലോഗൊന്നുമല്ല അദ്ദേഹം പറയുന്നത്, പൃഥ്വിരാജ് എഴുതി വെച്ച ഡയലോഗൊന്നുമല്ല പറയുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റേ വില്ലൻ്റെ പേര് ഇതാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഇവിടെ ഒരിടത്തും പ്രതിപാദിച്ചിട്ടില്ല. അപ്പോൾ ഇതൊരു പ്രൊപ്പഗാൻഡിക് അജണ്ടയാണ് ഇലുമിനാറ്റി എന്നൊക്കെ പറയുന്ന കണക്കുള്ളൊരു സംഭവമാണെന്നുള്ളതാണ്.
അതായത് ഈ തുടക്ക സമയത്ത് ഇപ്പം മുകേഷ് പറഞ്ഞതുപോലെ മുകേഷിൻ്റെ പങ്കാളിത്തം, മുകേഷും കൂടെ സഹകരിക്കാൻ തിയേറ്ററുകളിലടക്കം വലിയ ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എമ്പുരാൻ റിലീസിന് മുൻപ് 10ഉം 15 ദിവസത്തേക്കൊക്കെ ബുക്കിംഗ് വന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നഷ്ടപ്പെടുന്നു എന്നൊരു ഫീലിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ സിനിമയെ ബന്ധപ്പെട്ട് ഈ പ്രചാരണത്തിൻ്റെ മാത്രമല്ല സിനിമയുടെ കണ്ടന്റുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങളുണ്ട് എന്നതിൻ്റെ പുറത്ത് കൂടി പ്രേക്ഷകർ പുറകോട്ട് മാറുന്ന പശ്ചാത്തലമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ മറ്റൊരു തന്ത്രം അത് ഉപയോഗിച്ചു എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും ഇത് മാർക്കറ്റിംഗ് അല്ല. കാരണം ഈ ഒരു പടത്തിൻ്റെ തുടക്കം മുതലുള്ള അതിൻ്റെ ബ്രാൻഡിങ് സ്ട്രാറ്റജി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ലൂസിഫർ എന്ന് പറഞ്ഞ പടത്തിന് യാതൊരുവിധ പടത്തിന് അനൗൺസ് ചെയ്ത ഒരു പ്രസ് മീറ്റ് നടത്തി, അതിനുശേഷം വേറൊരു മാർക്കറ്റിംഗ് രീതി അവർ നടത്തിയിട്ടില്ല. അതിനുശേഷം പടം റിലീസാവുന്നു, അതിനുശേഷം വന്നുള്ള ചർച്ചകളാണ്. പക്ഷേ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ ബിഗ് ബഡ്ജറ്റ് പടമാണ്. ഒരു എമൗണ്ട് അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 200 കോടിയിലധികം രൂപ സ്പെൻഡ് ചെയ്ത പൈസയാണ്. ട്രാവലിങ്ങിനായാലും മറ്റ് പ്രൊഡക്ഷനായാലും അത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ പോയി ഷൂട്ട് ചെയ്ത പടമാണ്. അപ്പം അത്രയും മുടക്ക് മുതൽ ലൈക്ക, ഗോകുലം, പിന്നെ ആശീർവാദ്, ഇവരെല്ലാവരും ചേർന്നിട്ട് ഇത്രയും ഹെവി ഇൻവെസ്റ്റ് വന്നൊരു പടമാണ്. അപ്പോൾ ആ പടം എന്ന് പറയുന്നത് ഒരുപാട് തിയേറ്ററുകാരുടെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്. ഒരുപാട് പേര് ഈ ഇൻഡസ്ട്രി ബേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെങ്കിൽ അല്ലെങ്കിൽ ബ്രാൻഡിങ് തന്ത്രമാണെങ്കിൽ കൂടി നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കലാരൂപം, പണ്ട് ലാൽ സാർ തന്നെ എപ്പോഴും ഏതൊരു ഇൻ്റർവ്യൂ പറഞ്ഞു, മേക്ക് ബിലീഫാണ് സിനിമ. ഒരാൾ കണ്ടു അത് കളഞ്ഞു, അത് ആരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമല്ല. അതിനകത്ത് ഏത് കലാപം വന്നോ അല്ലെങ്കിൽ എന്ത് വന്നോ, അപ്പോൾ ഒരു കലാപത്തിൻ്റെ വീഡിയോ ഉണ്ടെന്നു, അതിൻ്റെ അകത്തൊരു ഗർഭിണിയുണ്ട്, അങ്ങനെ ആ കലാപമാണെങ്കിൽ ആ ഗർഭിണി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പടത്തിൻ്റെ ഒരു സ്പോയിലർ ആവുന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു ഹർട്ട് ചെയ്യുന്ന രീതിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു വളരെ ദേശസ്നേഹിയായിട്ടുള്ള ഒരാളാണ്, അത്തരത്തിലുള്ള വിശ്വാസങ്ങളുള്ള ആളാണ്. പക്ഷേ എനിക്ക് ഞാൻ ആസ് എ വ്യൂവർ, ഞാൻ ആ പടത്തിൽ എനിക്ക് ഹർട്ടാവുന്ന ഞാനൊരു ഹിന്ദുവാണ്, അപ്പോൾ എനിക്ക് ഹർട്ടാവുന്ന ആസ് it is ഒരു ജാതിയും ഹർട്ട് ചെയ്യുന്ന ഒരു സീനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയില്ല. എനിക്കതൊരു നല്ല മേക്കിംഗ് ഉള്ളൊരു മൂവിയാണ്. പിന്നെ ലൂസിഫറിൻ്റെ അത്രയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ലൂസിഫർ അല്ല എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം അതൊരു പടം കൂടുതലും സ്റ്റീഫൻ നെടുമ്പള്ളിയെക്കുറിച്ചല്ല, അതിൽ നമ്മുടെ എമ്പുരാനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞ ആളെക്കുറിച്ചിട്ടുള്ള പടമാണ്. അപ്പം മറ്റേ തേർഡ് പാർട്ടിലായിരിക്കും ഒരു പക്ഷേ അത് ഉണ്ടാവുകയാണെങ്കിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ പ്രതീക്ഷിച്ച സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മുണ്ടുകുത്തി അടിയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതിൽ പ്രേക്ഷകർക്ക് നിരാശയുണ്ടാവും. പക്ഷേ എബ്രഹാം ഖുറേഷിയെക്കുറിച്ച് കാണാൻ വന്ന ആളാണെങ്കിൽ അവർ ഹാപ്പിയായിട്ട് പോകും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബ്രാൻഡിങ് ചെയ്യുക അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ചെയ്യുക, ഇതിപ്പോൾ ഒരു പടം താഴെ പോയാൽ അത് എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത് പ്രൊഡ്യൂസറിൻ്റെ ധർമ്മമാണ്, ഡയറക്ടർ ധർമ്മമാണ്, ആക്ടർ ധർമ്മമാണ്. അതുകൊണ്ട് അതിൽ യാതൊരു കുറ്റവും പറയാൻ പറ്റില്ല.
ശ്രീ ജയശ